ജെറമിയ 48-ാം അധ്യായം 4-ാം വാക്യം. തന്റെ ധനത്തിൽ വിശ്വാസം അർപ്പിച്ച് ആർ എനിക്കെതിരെ വരുമെന്ന് ജൽപ്പിച്ച് അവിശ്വസ്തയായ പുത്രി, നിന്റെ താഴ്വരകളെക്കുറിച്ച് നീ തന്നെത്താൻ പുകഴ്ത്തുന്നതെന്തിന്? സമ്പത്തിന്റെ പെരുപ്പം കൂടി പാപത്തിലേക്കും ശാപത്തിലേക്കും വീഴുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ധനം കൂടി എന്നെ തോൽപ്പിക്കാൻ ആർക്ക് കഴിയും എന്ന് ചിന്തിച്ച് നിഗളിക്കുന്നവരെ നമ്മൾക്ക് ദൈനംദിന ജീവിതത്തിൽ കാണാൻ സാധിക്കും. ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ചിന്തിച്ച് ദൈവവിശ്വാസം ഇല്ലാതെ ജീവിക്കുന്നവരെ ഈ സമ്പത്ത് ദൈവം തന്നതാണെന്ന് ഓർക്കുക. ദൈവവിശ്വാസം ഇല്ലാതെ നിഗളിക്കുന്നവരെ ഓർക്കുക. ഈ സമ്പത്തൊക്കെ നമുക്ക് ദൈവം തന്നതാണ്. ഈ സമ്പത്തൊക്കെ നഷ്ടപ്പെടാൻ അല്പസമയം മതി. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക, ദൈവവിചാരത്തോടെ ജീവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ജെറമിയ 48-ാം അധ്യായം 4-ാം വാക്യം. തന്റെ ധനത്തിൽ വിശ്വാസം അർപ്പിച്ച് ആർ എനിക്കെതിരെ വരുമെന്ന് ജൽപ്പിച്ച് അവിശ്വസ്തയായ പുത്രി, നിന്റെ താഴ്വരകളെക്കുറിച്ച് നീ തന്നെത്താൻ പുകഴ്ത്തുന്നതെന്തിന്? സമ്പത്തിന്റെ പെരുപ്പം കൂടി പാപത്തിലേക്കും ശാപത്തിലേക്കും വീഴുന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. ധനം കൂടി എന്നെ തോൽപ്പിക്കാൻ ആർക്ക് കഴിയും എന്ന് ചിന്തിച്ച് നിഗളിക്കുന്നവരെ നമ്മൾക്ക് ദൈനംദിന ജീവിതത്തിൽ കാണാൻ സാധിക്കും. ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ചിന്തിച്ച് ദൈവവിശ്വാസം ഇല്ലാതെ ജീവിക്കുന്നവരെ ഈ സമ്പത്ത് ദൈവം തന്നതാണെന്ന് ഓർക്കുക. ദൈവവിശ്വാസം ഇല്ലാതെ നിഗളിക്കുന്നവരെ ഓർക്കുക. ഈ സമ്പത്തൊക്കെ നമുക്ക് ദൈവം തന്നതാണ്. ഈ സമ്പത്തൊക്കെ നഷ്ടപ്പെടാൻ അല്പസമയം മതി. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുക, ദൈവവിചാരത്തോടെ ജീവിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.